അതെ, അത് ഭയങ്കര ഇതാണല്ലേ, ഒരു മൂന്നാള് ഭയങ്കര ഒരു ഇത്.
ചേച്ചി പോലെ അല്ലേ? ഇത് അമ്മമ്മ പോലെ.
ആണോ?
എനിക്കൊരു മോളുണ്ട്.
ഓ,
ഗോ ഗോപു പോയി ഗോപു.
സന്തൂർ മമ്മിയല്ലേ? അത് സന്തൂർ മമ്മിയാണ് അല്ലേ? തീർച്ചയായിട്ടും.
ആ. ചേച്ചി വേറെ സ്ഥാപനം ഉണ്ടോ?
ഇല്ല.
ഇത് മാത്രം തന്നെ ബ്യൂട്ടി പാർലർ?
ആ ആ ഊട്ടി മാമീന്റെ.
ആ, ശരി. മ- മോ- ആള്
ഇപ്പം ചെയ്തു.
ആ, ശരി. രേണുവിനെ കുറിച്ച് എന്താ, രേണു വിളിക്കാനുള്ള റീസൺ എന്താ ഉദ്ഘാടനത്തിന്?
ഇഷ്ടം, അതാണ് മെയിൻ.
ഇഷ്ടം അതന്നെ.
എത്ര ഇഷ്ടമുണ്ട്?
സിംപിൾ ആയിട്ടുള്ള ഒരാളാ.
ഒരുപാട് ഇഷ്ടമാണ്.
പെട്ടെന്ന് ഒന്നിലേക്ക് വന്ന് എന്നുള്ള ഇതില് ത- ജാടയോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ.
ഉം, ഉം. രേണു വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ഫോണ് തുറന്ന രേണു ചേച്ചിയല്ലേ ഉള്ളൂ.
ചേച്ചിയുള്ളൂ.
അല്ല, അത് മാത്രമല്ല, രേണുസുധിക്ക് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പറയേണ്ടത് പച്ചയായിട്ട് പറയും.
പറയൂ.
പറയാ.
അതാണ് സത്യം പറയുക വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് രേണുസുധി. ആരൊക്കെ രേണുസുധിനെ ഹൈറ്റേഴ്സ് ആയിട്ട് എന്ത് കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായിട്ട്, കാരണം എന്താ വെച്ചാൽ ഒരുപാട് കമന്റ്സുകൾ എനിക്ക് തന്നെ ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, ആളുകൾ എന്നെ വെറുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അത്രയ്ക്ക് ഓപ്പൺ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ രേണുസുധിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ രേണുസുധി എന്ന് പറയുന്നത് പച്ചയാണ് പറയേണ്ടത്. എത്ര വലിയ ആളെ മുഖത്തായാലും ശരി നോക്ക് പച്ചയോടുകൂടി പറയും. ആ ഒരു ആളുകൾ കൊണ്ട്, ആ ഒരു ക്യാരക്ടർ കൊണ്ട് മാത്രമാണ് ഇന്ന് എല്ലാവരും എന്ത് ചെയ്യുന്നത്, രേണുസുധി സപ്പോർട്ട് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ അതിനാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്.
അത് അത് ശരിയാ കേട്ടോ. ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ ഞങ്ങൾ
തീർച്ചയായിട്ടും അതാണ്.
ബിഗ്
കാണാറുണ്ട്.
അതെ,
ബോസിലായ പോലും ആരെയും വെറുപ്പിക്കാണ്ട് നല്ല രീതി തന്നെ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനാണ് എൻ്റെ ഏറ്റവും ശരിക്കും മറ്റൊരു അഭിപ്രായം കൂടി ഞാൻ ഓപ്പൺ ആയിട്ട് പറയുകയാണ്. ബിഗ് ബോസിൽ രേണുസുധി ഉണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ കപ്പ് രേണുസുധിക്ക് സ്വന്തമായിരിക്കും. സത്യമാണ്, നൂറ് ശതമാനം. മനസ്സിലായോ?
അത്രയ്ക്ക് വോട്ട് സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം A to Z Renusudhi full support ചെയ്തിട്ട് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ, ഫുള്ളായിട്ട് അവിടെ കിറ്റ് ചെയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് കപ്പും മാറിയിട്ട് നമുക്ക് എന്തായിരുന്നു ആഘോഷിക്കായിരുന്നു.
കപ്പ കൊണ്ടുവരുന്നു.
അതെ അതെ.
നമുക്കിനി പുറത്തിറങ്ങിയില്ല.
അതെ അതെ.
ആ.
ഒറ്റ ഒറ്റ ഫോട്ടോ.
ആ, ഉടനെ ഉണ്ട്.
ഒരു ഫോട്ടോ.
ആ ഓക്കെ, ഒന്ന് പുറത്തിറങ്ങി.
ഒറ്റ ഫോട്ടോ.
ആ എന്നാ അവിടുന്ന് അവിടുന്ന് എടുക്കാം അല്ലേ?
ഏതാ?
ആ.